ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കറിയാം ഇന്ന് പലരും നമ്മുടെ വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കുന്നുണ്ട്. കാരണം ഇന്ന് ചൊവ്വാഴ്ച ദിവസമാണ്. ചൊവ്വാഴ്ച നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മുരുക ഭഗവാനെക്കുറിച്ചുള്ള കഥകളെക്കുറിച്ചും മന്ത്രജപങ്ങളെക്കുറിച്ചും ഞാൻ വരുമെന്ന് ഒരുപാട് പേർ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് പലരും നമുക്ക് മെസ്സേജുകളും കമൻറ്റുകളും ചെയ്യുന്നുണ്ട്. വളരെയധികം നന്ദി. ഞാൻ ആദ്യം തന്നെ പറയാം, വെറും അറുപത്തിയാറ് ദിവസം കൊണ്ട് നമ്മുടെ തലവര മാറുവാൻ പോകുന്നു എന്ന് സുബ്രഹ്മണ്യസ്വാമി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വീഡിയോകൾ മുഴുവനായും കാണുവാനും ഞാൻ ഇതിൽ പറയുന്ന ഈ മന്ത്രം നമുക്ക് ജപിക്കുവാനും സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം മറക്കരുത്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ സാധിക്കുന്ന അല്ലെങ്കിൽ മാറ്റിമറിക്കുവാൻ പോകുന്ന ആ ഒരു മന്ത്രജപം ഏതാണ് എന്ന് കാണുന്നതിന് മുന്നേ ഒരു കാര്യം ഞാനിവിടെ പറയാം. നമുക്കെല്ലാവർക്കും അറിയാം, സുബ്രഹ്മണ്യസ്വാമി അല്ലെങ്കിൽ മുരുക ഭഗവാനെ നമ്മൾ പൂജിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും തന്നെ ഒരു ഗുരു ആവശ്യമാണ്. സുബ്രഹ്മണ്യസ്വാമിയെ എന്നല്ല, ഏത് ദൈവങ്ങളെ തൊഴുതുമ്പോഴും നമുക്കെല്ലാവർക്കും ഗുരു ആവശ്യമാണ്. ഗുരു അരുൾ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ പിന്നീട് ഒന്നും തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്നും നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ഇന്ന് നമുക്ക് ആരെ ഗുരുവായി സ്വീകരിക്കണം, എങ്ങനെയാണ് മന്ത്രങ്ങൾ ജപിക്കേണ്ടത്, എപ്പോഴാണ് ജപിക്കേണ്ടത് എന്നൊന്നും അറിയുന്നില്ലല്ലോ എന്നോർത്ത് പലരും വിഷമിക്കുന്ന ഒരു സാഹചര്യമാണ്. ഞാൻ എപ്പോഴും പറയും, ജീവിച്ചിരിക്കുന്ന ആളുകളെ നമ്മൾ ഗുരുവായി സ്വീകരിക്കുന്നതിനേക്കാൾ എത്രയോ ഉത്തമമാണ് നമ്മുടെ മുരുക ഭഗവാനെ ഗുരുവായി സ്വീകരിക്കുന്നതോ, അല്ലെങ്കിൽ അരുണഗിരിനാഥനെ ഗുരുവായി സ്വീകരിക്കുന്നതോ, അതും അല്ലെങ്കിൽ ദക്ഷിണാമൂർത്തിയെ ഗുരുവായി സ്വീകരിക്കുന്നതോ, ഇനി അതും അല്ലെങ്കിൽ പാമ്പൻ സ്വാമികളെ ഗുരുവായി സ്വീകരിക്കുന്നതോ. ഇതെല്ലാം പല പതിവുകളിലൂടെയായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലും പലതരത്തിലുള്ള മിറാക്കിൾസ് കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഭഗവാനാണ് മുരുക ഭഗവാൻ എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള മുരുക ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുവാൻ നമുക്ക് ഗുരുവിൻ്റെ ആവശ്യമില്ല എങ്കിൽ പോലും സുബ്രഹ്മണ്യ സ്വാമിയേക്കാൾ ഉയർന്ന ഒരു ഗുരു ഈ ലോകത്തില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്നത് കൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ ധൈര്യമായിട്ട് മുരുക ഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലുന്നത്. അങ്ങനെ മുരുക ഭഗവാനെയും അരുണഗിരിനാഥർ സ്വാമികളെയും ഗുരുവായി സ്വീകരിച്ച ഒരു തീവ്ര മുരുക ഭക്തനാണ് സാക്ഷാൽ ശ്രീമദ് പാമ്പൻ സ്വാമികൾ എന്ന് പറയുന്നത്. അപ്പാവു എന്നാണ് പാമ്പൻ സ്വാമികളുടെ ആദ്യകാല പേര്. അപ്പാവു എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ പാമ്പൻ ബ്രിഡ്ജ്, നമ്മളെല്ലാവരും രാമേശ്വരം പോകുമ്പോൾ ആ ഒരു പാലത്തിലൂടെ നടന്നു പോകുവാനും ആ പാലം നോക്കിക്കാണുവാനും ആഗ്രഹിച്ചിട്ടുണ്ട്. പാമ്പൻ എന്നുള്ള സ്ഥലത്ത് ജനിച്ച പാമ്പൻ സ്വാമികൾക്ക് അവിടെ നിന്നും അന്നത്തെ കാലത്തെല്ലാം തന്നെ വളരെയധികം വ്യാപാരങ്ങൾക്കായിട്ട് ശ്രീലങ്കയിലേക്ക് പോയി വരുന്ന ഒരു പതിവുണ്ട്. അപ്പോഴെല്ലാം തന്നെ ഈ കപ്പലുകളിലും പടകുകളിലും എല്ലാം ഇരുന്നു കൊണ്ട് എല്ലാവരും ഒരു പടകിലായിരിക്കും. അതിൽ സന്യാസികളുണ്ടാവാം, സാധുക്കളുണ്ടാകാം, അതുപോലെ തന്നെ വ്യാപാരികളുണ്ടാകാം, വിദേശികളുണ്ടാകാം. ഇങ്ങനെ പലരും ഒരുമിച്ചിരുന്നാണ് ഈ വ്യാപാരങ്ങൾക്ക് വേണ്ടി ശ്രീലങ്കയിലേക്ക് പോയിക്കൊണ്ടുവരുന്നത്. ഈ ഒരു സമയത്ത് വളരെയധികം കുഞ്ഞായിരുന്ന പാമ്പൻ സ്വാമികളും ഇവരുടെ കൂട്ടത്തിലുണ്ട്. ഇങ്ങനെ പോകുന്ന സമയത്ത് ചിലർ ഇങ്ങനെ നാട്ടുവർത്തമാനങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ പാമ്പൻ സ്വാമികൾ ശ്രദ്ധിച്ചത് അവരെയല്ല, മറിച്ച് കണ്ണുകൾ അടച്ചിരുന്ന് കൈകളിൽ എന്തോ ഒന്ന് വെച്ച് ഉരുട്ടിക്കൊണ്ട് വായകൾ കൊണ്ട് പിറുപിറുത്തുകൊണ്ടിരിക്കുന്ന സാധുക്കളെയാണ്, സാധുക്കൾ എന്ന് പറയുമ്പോൾ സന്യാസിമാരെയാണ് കാണുന്നത്. അപ്പോൾ ഒരു ദിവസം ഈ കുഞ്ഞു ചോദിച്ചു, എന്താണ് നിങ്ങൾ ചൊല്ലുന്നത്, എന്താണ് നിങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ മന്ത്രജപങ്ങളാണ് ചൊല്ലുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാണ് ഈ മന്ത്രജപം ചൊല്ലുന്നത് എന്ന് ഈ കുഞ്ഞ് തിരിച്ചു ചോദിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഒരു രക്ഷ എന്നാണ് ഈ മന്ത്രജപങ്ങളെ പറയുന്നത്. ഏത് ദൈവങ്ങളുടെ മന്ത്രങ്ങൾ ജപിക്കുമ്പോഴും ഏതെങ്കിലും ഒരു മന്ത്രത്തെ നമ്മൾ മുറുകെ പിടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ മന്ത്രം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു രക്ഷാ കവചമായി മാറുമെന്ന് അന്ന് പാമ്പൻ സ്വാമികൾക്ക് സന്യാസിമാർ പറഞ്ഞു കൊടുത്തു. പക്ഷേ ഇത് കുട്ടിയാണ്, കുട്ടിക്ക് ഞാൻ എന്ത് മന്ത്രം ചൊല്ലണമെന്നോ എങ്ങനെ ചൊല്ലണമെന്നൊന്നും അറിയില്ല, പക്ഷെ എന്തെങ്കിലും ചൊല്ലണമെന്നറിയും. അപ്പോൾ ഇവരിങ്ങനെ കുട്ടി അവരുടെ വായിൽ തന്നെ നോക്കുമ്പോൾ എല്ലാവരും ശിവശിവ ശിവശിവ എന്നുള്ള മന്ത്രമാണ് ജപിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ വിചാരിച്ചു എല്ലാവരും ശിവഭഗവാനെയാണല്ലോ പ്രാർത്ഥിക്കുന്നത് എന്ന് വിചാരിച്ചപ്പോൾ അതിലെ ഒരു സന്യാസി പറഞ്ഞു കൊടുത്തു, ശിവഭഗവാനേക്കാൾ ഉയർന്ന ദൈവമുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇല്ല. പക്ഷെ ശിവഭഗവാന് പോലും ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുണ്ടോ എന്ന് ചോദിച്ചാൽ അതുണ്ട്, അത് വേറെ ആരുമല്ല, ശിവഭഗവാന്റെ പുത്രനായ സാക്ഷാൽ മുരുക ഭഗവാനാണ് എന്നുള്ള കാര്യം. അങ്ങനെ മുരുക ഭഗവാനെക്കുറിച്ചുള്ള ഓർമ്മകളും ചിന്തകളും ഇങ്ങനെ അവർ പറഞ്ഞതെല്ലാം ഇങ്ങനെ ഓർത്തോർത്ത് കുറേ ദിവസങ്ങൾ കടന്നു പോയപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ദിവസത്തിൽ ഒരു സാധു സന്യാസി അതേ ആ ഒരു കപ്പലിൽ അല്ലെങ്കിൽ പടക് എന്ന് പറയും, അവിടെ ഇരുന്നു കൊണ്ട്, തോണിയിൽ ഇരുന്നു കൊണ്ട് ഷടാക്ഷര മന്ത്രം നമ്മുടെ പാമ്പൻ സ്വാമികൾക്ക് പറഞ്ഞു കൊടുത്തു. അന്ന് മുതൽ മരണം വരെയും പാമ്പൻ സ്വാമികളുടെ വായിൽ നിന്ന് വന്ന വാക്ക് എന്ന് പറയുന്നത് ഈ ഷടാക്ഷര മന്ത്രം എന്നറിയപ്പെടുന്ന ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രമാണ്. നമ്മുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങൾ കൊണ്ടുതരുന്ന ഒരു മന്ത്രമാണ് മുരുക ഭഗവാന്റെ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം. പാമ്പൻ സ്വാമികൾ സാധാരണഗതിയിലൊന്നുമല്ല, ഒരുപാട് മുരുക ഭഗവാന്റെ കൃതികളെക്കുറിച്ചും മുരുക ഭഗവാനെക്കുറിച്ചുള്ള പാട്ടുകളും അതുപോലെ തന്നെ കീർത്തനങ്ങളും എല്ലാം രചിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയാം. പാമ്പൻ സ്വാമികൾക്ക് എത്രമാത്രം സുബ്രഹ്മണ്യ സ്വാമിയെ ഇഷ്ടമാണെങ്കിൽ പാമ്പൻ സ്വാമികൾ എഴുതിയ കൃതികൾ എന്ന് പറയുന്നത് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് കൃതികളാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ആറ് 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 ആറ്, ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആറുമുഖ പെരുമാളെക്കുറിച്ച് പാമ്പൻ സ്വാമികൾ എഴുതിയ കൃതികളെക്കുറിച്ചാണ് ഞാൻ ഇവിടെ ഈ പറഞ്ഞത്. അതുമാത്രമല്ല, ഇങ്ങനെ മുരുക ഭഗവാനോടുള്ള ഈടുപാടുകൾ കൂടിക്കൊണ്ടുവരുന്നു. മുരുക ഭഗവാൻ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പാമ്പൻ സ്വാമികൾ കരുതുന്നു. മുരുക ഭഗവാൻ മാത്രമേ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് പാമ്പൻ സ്വാമികൾ കരുതുന്നു. അവരുടെ പാമ്പൻ എന്നുള്ള സ്ഥലം വിട്ട് എല്ലാ നാടുകളിലേക്കും ചുറ്റുവാൻ തുടങ്ങി. എല്ലാ സ്ഥലങ്ങളിലും ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ചുറ്റി ചുറ്റി അവസാനം നമ്മുടെ ചെന്നൈയിലും എത്തി. അതിനു മുന്നേ ഒരിക്കൽ തിരുച്ചിയിലേക്ക് പോയി ശ്രീരംഗം കണ്ടു, ദർശനം ചെയ്തു, എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് അവിടെ നേരെ നമ്മുടെ കാഞ്ചീപുരത്തിലേക്ക് യാത്രയായി. കാഞ്ചീപുരത്തിൽ ഒരു റോഡരികിലുള്ള ഒരു സത്രത്തിൽ പത്ത് ദിവസം തങ്ങുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. എല്ലാ ക്ഷേത്രങ്ങളിലും ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചു അവിടെ നിന്ന് പുറപ്പെടുവാൻ തുടങ്ങി. കാരണം കയ്യിലെ കാശുകളെല്ലാം തീർന്നു പോയി കഴിഞ്ഞു. ഇങ്ങനെ സത്രത്തിൽ നിന്നും ഭഗവാൻ പാമ്പൻ സ്വാമികൾ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഒരു മുപ്പത് മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരു യുവാവ് വളരെ ഭംഗിയോടുകൂടി, നിങ്ങളൊന്ന് ആ കണ്ണുകൾ അടച്ചൊന്ന് കണ്ടു നോക്കൂ, വളരെ സുന്ദരനായ ഒരു യുവാവ് പാമ്പൻ സ്വാമികളുടെ മുന്നിൽ നിന്നുകൊണ്ട് താങ്കൾ ആരാണ് എന്ന് ചോദിക്കുന്നു. അതിന് മറുപടിയായിട്ട് നമ്മുടെ പാമ്പൻ സ്വാമികൾ ആ യുവാവിനോട് പറയുന്നു, ഞാൻ ഇവിടുത്തെ ക്ഷേത്രങ്ങളെല്ലാം ദർശനം ചെയ്യുവാൻ വേണ്ടി വന്നതാണ് എന്നുള്ളത്. അങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളും നിങ്ങൾ ദർശനം ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ പാമ്പൻ സ്വാമികൾ ഉവ്വ്, ഞാൻ എല്ലാ ക്ഷേത്രങ്ങളും ഇവിടുത്തെ എല്ലാം എന്നെക്കൊണ്ട് സാധിക്കുന്നത് പോലെ എല്ലാം കണ്ടു കഴിഞ്ഞു, ദൈവത്തെ വണങ്ങിക്കഴിഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ അതിന് മറുപടിയായിട്ട് കുമരക്കോട്ടം പോയിട്ടുണ്ടോ ചോദിക്കും. കുമരക്കോട്ടമോ? അങ്ങനെ ഒരു ക്ഷേത്രം ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ആ അങ്ങനെ ഒരു ക്ഷേത്രമുണ്ട്, വരൂ ഞാൻ അവിടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പാമ്പൻ സ്വാമികളുടെ കൈകൾ പിടിച്ച് നമ്മുടെ സാക്ഷാൽ ഈ വന്ന യുവാവ് ആ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുകയും ക്ഷേത്രത്തിൻ്റെ ആ ഭഗവാന്റെ തിരുസന്നിധിയുടെ മുന്നിലേക്ക് എത്തുന്ന സമയത്ത് ആ യുവാവ് അദൃശ്യനാകുകയും ചെയ്തു. അവിടെ എല്ലാ സ്ഥലങ്ങളിലും തിരിഞ്ഞു നോക്കിയിട്ടും ആ യുവാവിനെ കാണുവാൻ സാധിച്ചില്ല. കുമരക്കോട്ടം എന്നുള്ളത് കന്ദഭഗവാൻ ഇരിക്കുന്ന സാക്ഷാൽ ശ്രീ മുരുക ഭഗവാന്റെ ക്ഷേത്രമാണ്. നിങ്ങളെല്ലാവരും കേട്ട് കാണും കാഞ്ചീപുരത്തിലുള്ള കുമരക്കോട്ടം. ഇതുമാത്രമാണോ മുരുക ഭഗവാൻ പാമ്പൻ സ്വാമികൾക്കായിട്ടുള്ള ചെയ്തു കൊടുത്ത ആ ഓരോ അതിശയങ്ങൾ എന്ന് പറയുന്നത്? അല്ല. ഒരിക്കൽ പാമ്പൻ സ്വാമികൾ ഇങ്ങനെ നടക്കുന്ന സമയത്ത് കാലിൽ മുള്ളു തട്ടി ചോര വാർന്നൊലിച്ചു പോവുകയാണ്. ഒരു തുണിയെല്ലാം വെച്ച് കെട്ടിയിട്ട് അന്നേ ദിവസം പാമ്പൻ സ്വാമികൾ കിടന്നുറങ്ങി. കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ ഉണർന്ന് പൂജകളും വഴിപാടുകളും എല്ലാം ചെയ്തു കഴിഞ്ഞതിനു ശേഷം വീടിന് മുൻവശത്ത് പോയി നോക്കുന്ന സമയത്ത് ഒരു അന്നത്തെ കാലത്ത് മരത്തിൻ്റെ ചെരുപ്പുകൾ ഉണ്ടാക്കുന്ന ഒരു യുവാവ് ഒരു ജോഡി മരത്തിൻ്റെ ചെരുപ്പുകളും കൊണ്ടുവന്നിട്ട് ആ പാ അണി അല്ലെങ്കിൽ പാതുകങ്ങൾ ഭഗവാന്റെ കാലിൽ ഇടുവാനായിട്ട് അഭ്യർത്ഥിക്കുന്നപ്പോൾ എൻ്റെ കാലിൽ ഇങ്ങനെ എൻ്റെ ഈ അളവ് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി, എങ്ങനെയാണ് എന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ സ്വപ്നത്തിൽ എനിക്ക് മുരുക ഭഗവാൻ വരികയും നിങ്ങളുടെ പാദത്തിൻ്റെ അളവ് പോലും എന്നോട് പറഞ്ഞ് ഈ അളവിൽ ഒരു പാതുകങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ പാമ്പൻ സ്വാമികളിലേക്ക് സമർപ്പിക്കുവാനായിട്ട് പറയുകയും ചെയ്തു എന്ന് പറയുമ്പോൾ മുരുക ഭഗവാൻ പാമ്പൻ സ്വാമികളെ എത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ട്, എത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ട് എന്നെല്ലാം നമുക്കിതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. കണ്ണീരോടുകൂടിയാണ് പാമ്പൻ സ്വാമികൾ ആ പാദ അണികൾ വാങ്ങി ധരിച്ചത് എന്നാണ് പറയുന്നത്. ഇത് മാത്രമാണോ, ഒരുപാട് നഗരങ്ങൾ ചുറ്റിക്കറങ്ങി. ഇപ്പോൾ പാമ്പൻ സ്വാമികളുടെ ജീവസമാധി ചെന്നൈയിലാണ് ഉള്ളത്. അവിടെ ചെല്ലുന്ന സമയത്ത് ആരെയും അറിയില്ല, അവിടെ മുന്നേ പോയിട്ടുണ്ടായിട്ടില്ല. പക്ഷേ എനിക്കവിടെ പോകണമെന്ന് അവർക്ക് പാമ്പൻ സ്വാമികൾക്ക് തോന്നുകയും അവിടെ പോയി വഴിയോരങ്ങളിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും അതായത് പുലർച്ചെ ഒരു സമയത്ത് അവിടെ കോലമിട്ടിരിക്കുന്ന ഒരു സ്ത്രീ പെട്ടെന്ന് വന്ന് പറഞ്ഞു, ഞാൻ നിങ്ങളെ ഇന്നലെ സ്വപ്നത്തിൽ കണ്ടു, നിങ്ങൾ വരുമെന്നും നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു തരണമെന്നും എനിക്ക് മുരുക ഭഗവാൻ വന്ന് പറഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ പാമ്പൻ സ്വാമികൾ എവിടെയെല്ലാം പോകുന്നു അവിടെയെല്ലാം ആരുണ്ട്? മുരുക ഭഗവാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാമ്പൻ സ്വാമികൾ പറയുന്നത്, എന്നെ വിശ്വസിച്ച് നിന്നെ തേടി വരുന്ന ആരാണെങ്കിലും ഭഗവാനെ നിങ്ങൾ അവരെ കൈവിടല്ലേ എന്നുള്ള കാര്യം. പാമ്പൻ സ്വാമികൾ എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ അരുണഗിരിനാഥർ സ്വാമികൾ തന്നെയാണ് എന്നും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇവിടെ പറയുന്നത് എന്നാൽ, നമുക്ക് പാമ്പൻ സ്വാമികളെക്കുറിച്ച് പറയുന്ന സമയത്ത് ഒരുപാട് പേർ പറഞ്ഞു കേട്ട ഒരു കാര്യമാണ്, പാമ്പൻ സ്വാമികൾ മുരുക ഭഗവാനെ അല്ലാതെ വേറെ ഒരു ഭഗവാനെക്കുറിച്ചും ഇതുവരെയും ഒരു കീർത്തനങ്ങളോ കൃതികളോ എഴുതിയിട്ടില്ല, പാടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഒരിക്കൽ പാമ്പൻ സ്വാമികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ശിഷ്യൻ വന്ന് പറഞ്ഞു, എൻ്റെ പ്രിയ ഭഗവാൻ എന്ന് പറയുന്നത് മുനീശ്വര ഭഗവാനാണ്, അവരെക്കുറിച്ച് ഒരു പാട്ട് എഴുതാമോ എന്ന് ചോദിക്കുമ്പോൾ പാമ്പൻ സ്വാമികൾ സമ്മതിക്കുന്നില്ല. മുരുകനെ തവിർത്ത് ഞാൻ ആരെക്കുറിച്ചും ആർക്കു വേണ്ടിയും കീർത്തനങ്ങൾ കീർത്തനങ്ങൾ എഴുതുന്നില്ല എന്നെല്ലാം പറയുന്ന സമയത്ത് ആ ശിഷ്യൻ വളരെയധികം വിഷമത്തോടുകൂടി മുരുക ഭഗവാനോട് പോയി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഇഷ്ടദൈവമായ ആർക്കു വേണ്ടി, മുനീശ്വരന് വേണ്ടി ഒരു പാട്ട് പാടിത്തരുവാനായിട്ട് പാമ്പൻ സ്വാമികളോട് ഒന്ന് പറയാമോ എന്ന് ചോദിക്കുന്ന സമയത്ത് മുരുക ഭഗവാൻ പാമ്പൻ സ്വാമികളോട് സ്വപ്നദർശനം ചെയ്ത് പറയുന്നുണ്ട്, ആരുമല്ല, വേറെ ആരുമല്ല, അത് മുനീശ്വര ഭഗവാൻ എന്ന് പറയുന്നത് എൻ്റെ പിതാവായ ശിവഭഗവാന്റെ ഒരു രൂപമാണ്. അതുകൊണ്ട് ആ മുനീശ്വര ഭഗവാനിലും എന്നെ കണ്ട് ഒരു പാട്ട് എഴുതൂ എന്ന് പറയുന്നു. അങ്ങനെ പാമ്പൻ സ്വാമികൾ മുരുക ഭഗവാൻ അല്ലാതെ എഴുതിയ ഒരേ ഒരു പാട്ട് എന്ന് പറയുന്നത് നമ്മുടെ മുനീശ്വര ഭഗവാനെ കുറിച്ചാണ്. തമിഴ്നാട്ടിലെല്ലാവർക്കും അറിയാം മുനീശ്വര ഭഗവാൻ, കറുപ്പരായ സ്വാമികൾ എന്നിവരെ കുറിച്ചെല്ലാം അങ്ങനെ പറയുന്നത്. ഇത് മാത്രമാണോ? പാമ്പൻ സ്വാമികളെ കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്രയുണ്ട്. പാമ്പൻ സ്വാമികളുടെ കൃതികളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പാമ്പൻ സ്വാമിക്ക് ആക്സിഡൻ്റായിട്ട് ജനറൽ ഹോസ്പിറ്റലിൽ കിടന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, പാമ്പൻ സ്വാമികൾ ഇതുവരെയും പഴനി ക്ഷേത്ര ദർശനം നടത്തിയിട്ടില്ല എന്നെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും വീണ്ടും പറഞ്ഞു തന്നെ പറയണ്ട എന്ന് കരുതിയാണ് ഞാൻ പറയാത്ത പുതിയ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ പാമ്പൻ സ്വാമികൾ ഒരുപാട് മുരുക ഭഗ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, മുരുക ഭഗവാന്റെ കൃതികൾ എഴുതിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ പാമ്പൻ സ്വാമികളെ വേറെയായി കാണുവാൻ സാധിക്കില്ല. അത് വേറെ ആരുമല്ല, സാക്ഷാൽ ശ്രീ അരുണഗിരിനാഥർ സ്വാമികൾ തന്നെയാണ് എന്നാണ് ഇന്നും വിശ്വസിക്കുന്നത്. അരുണഗിരിനാഥർ സ്വാമികളുടെയും പാമ്പൻ സ്വാമികളുടെയും കയ്യക്ഷരം ഒരുപോലുണ്ടാകും, ഒരു വ്യത്യാസം പോലും നമുക്ക് തിരഞ്ഞാൽ കണ്ടുപിടിക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അത്രയും ഒരേപോലുള്ളതാണ് അരുണഗിരിനാഥർ സ്വാമികളുടെയും പാമ്പൻ സ്വാമികളുടെയും കയ്യെഴുത്തുകൾ എന്ന് പറയുന്നുണ്ട്. അതുമാത്രമല്ല, പാമ്പൻ എന്നുള്ള സ്ഥലത്ത് നിന്നും പാമ്പൻ സ്വാമികൾ വന്നിരിക്കുന്ന സമയത്ത് ഇനി ഒരിക്കലും എൻ്റെ ജീവിതകാല അവസാനം വരെയും പാമ്പൻ എന്നുള്ള ഗ്രാമത്തിലേക്ക് പോകില്ല എന്ന് പറഞ്ഞൊരു ശപഥമെടുത്തിരുന്നു. ഒരിക്കൽ പാമ്പൻ സ്വാമികളുടെ അമ്മ മരണപ്പെട്ടു എന്ന് പറഞ്ഞ് അവിടെ നിന്നും, അന്നെല്ലാം നമുക്ക് ഫോണില്ല, ഇന്നത്തെ പോലെയൊന്നും അല്ലല്ലോ. അപ്പോൾ ആൾ വന്ന് പറയുകയാണ് അമ്മ ഇങ്ങനെ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ പാമ്പൻ സ്വാമികൾ ഒരൊറ്റ വാക്ക് മാത്രമേ പറഞ്ഞുള്ളൂ, എല്ലാം മുരുകൻ നോക്കിക്കോളും എന്നുള്ള കാര്യം. ഈ വ്യക്തി, അതായത് ഈ സന്ദേശം ഇവിടെ എത്തിക്കാൻ വന്ന വ്യക്തി തിരികെ അവിടെ എത്തുമ്പോഴേക്കും അവരുടെ അമ്മയുടെ എല്ലാ ചടങ്ങുകളും എവിടെ നിന്നോ വന്ന ആറ് സന്യാസിമാർ വളരെയധികം ഭംഗിയോടുകൂടി ചെയ്തു കൊടുക്കുകയും അവർ എല്ലാവർക്കും നന്ദി പറഞ്ഞ് അവിടെ നിന്ന് തിരികെ പോവുകയും ചെയ്തു എന്ന് പറയുന്നു. ആറ് സന്യാസിമാർ വേറെ ആരുമല്ല, ആറുമുഖനെയായിട്ടാണ് നമ്മുടെ പാമ്പൻ സ്വാമികൾ പറയുന്നത്. ഇങ്ങനെ എത്രയെത്ര അത്ഭുതങ്ങൾ പാമ്പൻ സ്വാമിയുടെയും അരുണഗിരിനാഥർ സ്വാമികളുടെയും ജീവിതത്തിൽ മുരുക ഭഗവാൻ നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള മുരുക ഭഗവാന്റെ മന്ത്രങ്ങൾ നമ്മൾ നിത്യവും മുറുകെ പിടിക്കുക എന്ന് മാത്രമേ ഞാൻ പറയുകയുള്ളൂ. അതായത് ഇന്ന് നമ്മൾ ഒരു മന്ത്രം പറഞ്ഞു, നാളെ ഒരു മന്ത്രം പറഞ്ഞു എന്നതിനേക്കാൾ ഏറ്റവും ഉത്തമം ഒരൊറ്റ മന്ത്രത്തിൽ നിങ്ങളുടെ ജീവിതം ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ആ ഒരു മന്ത്രം മാത്രം മതി നിങ്ങളുടെ ജീവിതത്തിന് രക്ഷാ കവചമായി മാറുവാനായിട്ട്. ഇങ്ങനെ പാമ്പൻ സ്വാമികൾ ഒരുപാട് മന്ത്രജപങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലെ ഒരു മന്ത്രജപത്തെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. അത് വേറെ ഏത് മന്ത്രമല്ല, ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം. എത്ര പ്രാവശ്യം ഒരു ദിവസത്തിൽ ജപിക്കുവാൻ സാധിക്കുന്നുവോ അത്രയും പ്രാവശ്യം നിങ്ങൾ ആ മന്ത്രം ജപിച്ചു കൊണ്ടേയിരിക്കുക. എത്ര പ്രാവശ്യം എഴുതുവാൻ സാധിക്കുന്നുവോ അത്രയും പ്രാവശ്യം അത് എഴുതിക്കൊണ്ടേയിരിക്കുക. ജീവിതത്തിൽ ഏതൊരു സന്ദർഭങ്ങളിലും ഓം ശരവണഭവ എന്നുള്ള ഈ മന്ത്രത്തെ കൈവിടാതിരിക്കുകയാണെങ്കിൽ ഒരിക്കലും വേലവൻ നമ്മളെ കൈവിടുകയില്ല എന്ന് തന്നെ പറയേണ്ടതാണ്. പാമ്പൻ സ്വാമികൾ കുമാരസ്തവത്തിൽ പറയുന്നുണ്ട്, ഓം ഷൺമുഖ പതയേ നമോ നമ, ഓം ഷൺമത പതയേ നമോ നമ, ഓം ഷഡ്ഗ്രീവ പതയേ നമോ നമ, ഓം ഷഡ്ക്രീഡ പതയേ നമോ നമ, ഓം ഷഡ്കോണ പതയേ നമോ നമ എന്നീ തുടങ്ങുന്ന മന്ത്രങ്ങളെല്ലാം തന്നെ സുബ്രഹ്മണ്യ സ്വാമിയെക്കുറിച്ചാണ്. അതുപോലെ പഞ്ചാമൃത വർണ്ണനം, മയൂര വർണ്ണനം തുടങ്ങിയവയെല്ലാം തന്നെ നമ്മുടെ പാമ്പൻ സ്വാമികൾ എഴുതിയതാണ്. പാമ്പൻ സ്വാമികളെ നമ്മൾ മനസ്സിൽ ദിവസവും വിചാരിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അരുണഗിരിനാഥർ സ്വാമികളെ മനസ്സിൽ ദിവസവും വിചാരിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ മുരുക ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകും എന്നാണ് പറയുന്നത്. കാരണം മുരുക ഭഗവാന്റെ പ്രിയപ്പെട്ടവരിൽ ആളുകളാണ് നമ്മുടെ അരുണഗിരിനാഥർ സ്വാമികളും നമ്മുടെ പാമ്പൻ സ്വാമികളും. പാമ്പൻ സ്വാമിയെയും അരുണഗിരിനാഥർ സ്വാമികളെയും നമ്മൾ എപ്പോഴെല്ലാം പ്രാർത്ഥിക്കുന്നു. ഞാൻ ചില സന്ദർഭങ്ങളിലെല്ലാം മരുതമല ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അവിടെ സോമസ്കന്ദം എന്നാണ് പറയുന്നത്. സോമസ്കന്ദം എന്ന് പറയുമ്പോൾ സുബ്രഹ്മണ്യ സ്വാമി നടുവിലുണ്ടാകും, ഇരുവശങ്ങളിലുമായിട്ട് ശിവഭഗവാനും പാർവതി ദേവിയും ഉണ്ടാകും, ഓരോ സന്നിധി ഉണ്ടാകും. നമ്മുടെ മക്കളുടെ ഉയർച്ചയ്ക്കായിട്ടും വിദ്യാഭ്യാസങ്ങൾക്കും വേണ്ടിയുമെല്ലാം നമ്മൾ അവിടെ ചെന്ന് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് മരുതമല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഏത് സന്നിധിയിൽ മുരുക ഭഗവാൻ നടുവിലും ഇരുവശങ്ങളിലായിട്ട് അമ്മയും അച്ഛനും ഉണ്ടാവും. അവിടെ സോമസ്കന്ദം എന്നാണ് പറയുന്നത്. അവിടെ ചെന്ന് പ്രാർത്ഥിക്കുക. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിൽ സാധാരണ നമ്മൾ മക്കളെ കൊണ്ടുപോയി തൊഴുത് പ്രാർത്ഥിച്ചു വരുന്നത് എന്ന് പറയുന്നത് വളരെ നല്ലതായ നല്ലതായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അവിടെ നമ്മൾ ആ മരുതമല ക്ഷേത്ര ദർശനം നടത്തിയവർക്കറിയാം, എൻട്രൻസിൽ പോകുന്ന സമയത്ത് ഒരു വശത്ത് അരുണഗിരിനാഥർ സ്വാമികളും മറുവശത്ത് പാമ്പൻ സ്വാമികളുമുണ്ട്.
അരുണഗിരിനാഥർ സ്വാമികൾ പോലും നമ്മുടെ മുരുക ഭഗവാനെക്കുറിച്ച് കീർത്തനങ്ങൾ എഴുതുന്ന സമയത്ത് നാരായണ സ്വാമിയെയും ശിവഭഗവാനെയും പാർവതീ ദേവിയും എല്ലാം എഴുതും. പക്ഷേ എവിടെ ചെന്ന് തുടക്കം എവിടെയാണെങ്കിലും അവസാനം മുരുക ഭഗവാനിലായിരിക്കാം. പക്ഷേ നമ്മുടെ പാമ്പൻ സ്വാമികൾ അതുപോലും ചെയ്യില്ല എന്നാണ് പറഞ്ഞ് വാശി പിടിക്കുന്നത്. അത്രയും, അതായത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് പറയുമ്പോൾ തന്നെ ഉണ്ടല്ലോ പാമ്പൻ സ്വാമികൾക്ക് മുരുക ഭഗവാനോടുള്ള അത്രയും എത്രമാത്രം ഭക്തിയുണ്ട്, എത്രമാത്രം സ്നേഹമുണ്ട് എന്നുള്ളത്. ഭക്തി എന്നതിലുപരി സ്നേഹം ഉണ്ട്. നമ്മളെ ആട്കൊണ്ട, അതായത് നമ്മുടെ കൺട്രോൾ മുഴുവനായിട്ടും കൈവശം വെച്ചിരിക്കുന്ന ഒരാൾ എന്ന് പറയുന്നത് മുരുക ഭഗവാനാണ് എന്നാണ് നമ്മുടെ പാമ്പൻ സ്വാമികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുരുക ഭഗവാനോട് പാമ്പൻ സ്വാമികൾക്ക് ഇത്രമാത്രം ഭക്തിയും മുരുക ഭഗവാന് പാമ്പൻ സ്വാമികളോട് ഇത്രമാത്രം സ്നേഹവും. രണ്ടും വ്യത്യാസമുണ്ട്. സ്നേഹവും ഭക്തിയും ഒന്ന് തന്നെയാണ്. ഭക്തി എന്ന് പറയുമ്പോൾ നമ്മളൊരു കയ്യകലം പാലിക്കും. പക്ഷെ സ്നേഹം എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെയല്ല. നമ്മളെന്ത് ചെയ്യും? നമുക്ക് നമ്മളോട് ഇഷ്ടപ്പെട്ടവരെ നമ്മൾ ഒരുപാട് കാലങ്ങളായിട്ട് കാണാത്തവരാണ്. നമ്മളെപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കും. അവരെ കാണുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഓടിപ്പോയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കും. പക്ഷേ ഭക്തി എന്ന് പറയുമ്പോൾ നമ്മളൊരു കയ്യകലം പാലിക്കും. അതുകൊണ്ടാണ് ഞാനിവിടെ പറയുന്നത്, ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം നമ്മൾ ജപിക്കുന്നത് ഭക്തിയോടുകൂടി ആയിരിക്കരുത്, സ്നേഹത്തോടു കൂടിയും വിശ്വാസത്തോടു കൂടിയും ആയിരിക്കണം. കാരണം നമ്മുടെ ഭഗവാനെക്കുറിച്ച് നമുക്ക് പ്രാർത്ഥിക്കുവാൻ നേരം, കാലം, അതുപോലെ തന്നെ സന്ദർഭങ്ങൾ, സാഹചര്യങ്ങൾ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ മുരുക ഭഗവാനെ, നമ്മുടെ മാത്രം മുരുക ഭഗവാനെ എപ്പോൾ വേണമെങ്കിലും ഏത് സന്ദർഭങ്ങളിൽ വേണമെങ്കിലും ഏത് സാഹചര്യങ്ങളിൽ വേണമെങ്കിലും നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. നമുക്ക് ദേഷ്യപ്പെടാം, നമുക്ക് ചീത്ത പറയാം, നമുക്ക് സങ്കടപ്പെടാം, നമ്മുടെ വിഷമങ്ങൾ പറയാം, എല്ലാം കേൾക്കും ഭഗവാൻ. എല്ലാം പുഞ്ചിരിച്ചുകൊണ്ട് എപ്പോഴും ദേഷ്യം എന്നുള്ള ആ ഒരു ഇത് ഭഗവാനില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മുടെ തിരുച്ചെന്തൂരിലെ ശൂരസംഹാര സമയത്ത് വീരബാഹു പറയുന്നുണ്ട്, നമുക്ക് ശൂരനെ വധം ചെയ്തു വരാമെന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട, ഒരു പ്രാവശ്യം നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം എന്ന് നമ്മുടെ മുരുക ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോഴും ദേവാദി ദേവന്മാരെല്ലാം വിറച്ചു നിൽക്കുന്ന അസുരന് ഒരു ചാൻസ് കൊടുത്തത് മുരുക ഭഗവാനാണ്, അല്ലേ? അതായത് വീണ്ടും ഞാനൊന്ന് സംസാരിച്ച് നോക്കാം, നിങ്ങൾ സമരസമായിട്ട്, അതായത് നമ്മുടെ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പിന് വേണ്ടി ഒന്ന് തയ്യാറാവൂ എന്ന് പറയുന്നുണ്ട്. വീരബാഹുവിന് അത് കേട്ടപ്പോൾ ദേഷ്യമാണ് വന്നത്. എന്താണ്, നമ്മൾ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നു, ദേവാദിദേവന്മാരെല്ലാം കാരാഗൃഹത്തിൽ അടച്ചു വെച്ചിരിക്കുന്നു, അതുമാത്രമല്ല എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കി, കുബേരൻ്റെ രാജ്യം പിടിച്ചെടുത്തു, വൈകുണ്ഠം പിടിച്ചെടുത്തു, ശിവഭഗവാന്റെ രാജ്യം മാത്രം വിട്ടുവെച്ചിരിക്കുന്നു, ബാക്കി എല്ലാവരുടെയും പിടിച്ചെടുത്ത് നിൽക്കുന്നവരെ എങ്ങനെയാണ് നമ്മൾ ഒരു ചർച്ചയ്ക്ക് വേണ്ടി തയ്യാറാവുന്നതെന്ന് ചോദിക്കുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ടാണ് വീരബാഹുവിനോട് മുരുക ഭഗവാൻ അതിനുള്ള മറുപടിയും പറഞ്ഞത്. ഒരു തവണ നമുക്കൊന്ന് വീരബാഹു ഒന്ന് പോയി സംസാരിച്ചു നോക്കൂ എന്ന് പറയുന്നുണ്ട്. അത് മാത്രമാണോ, എല്ലാവരും പറയുന്നത് പോലെ ശൂരസംഹാരം എന്ന് പറയുമ്പോൾ ശൂരനെ വധം ചെയ്തോ? ഇല്ല. എന്തു ചെയ്തു? തൻ്റെ ദിവ്യരൂപം, അതായത് വിശ്വരൂപം കാണിച്ചു കൊടുത്ത അനുഗ്രഹം കൊടുത്തത് മാത്രമല്ല, ഒരു മാമരമായിട്ട് നിന്ന നമ്മുടെ ശൂരപത്മാസുരനെ തൻ്റെ വേലെറിഞ്ഞ്, ശക്തി വേലെറിഞ്ഞ് രണ്ടായിട്ട് സേവലും മയിലുമാക്കി മാറ്റി തൻ്റെ പാദത്തിനടിയിൽ തന്നെ, തൻ്റെ കൂടെ തന്നെ വെച്ചിരിക്കുകയാണ്. ആര്? നമ്മുടെ സാക്ഷാൽ മുരുക ഭഗവാൻ. അങ്ങനെയുള്ള മുരുക ഭഗവാന്റെ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം നിങ്ങൾ അറുപത്തിയാറ് ദിവസം തുടർച്ചയായിട്ട് അറുപത്തിയാറ് പ്രാവശ്യം ചൊല്ലി നോക്കുകയോ എഴുതി നോക്കുകയോ ചെയ്യൂ. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ഏറ്റവും വലിയൊരു ഭാഗ്യം നിങ്ങളെ ഇനി തേടി വരുവാനില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം. കാരണം അത്രയും വലിയ ഒരു ഭാഗ്യം നിങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കുന്നു. അതിന് വേറെ ആരും കാരണമല്ല, സാക്ഷാൽ ശ്രീമദ് പാമ്പൻ സ്വാമികളുടെ അനുഗ്രഹത്തോടുകൂടി മുരുക ഭഗവാൻ നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഓം ശരവണഭവ എന്നുള്ള മന്ത്രം നിങ്ങൾ എപ്പോഴും ചൊല്ലാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഒരു ദിവസത്തിൽ അറുപത്തിയാറ് തവണ കണക്കിലെടുത്ത് എഴുതി നോക്കൂ, ചൊല്ലി നോക്കൂ, ജീവിതം മാറി മറിയും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ വളരെ ലെങ്തായി പോകുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമുക്ക് ഇങ്ങനെ തുടങ്ങിയാൽ പിന്നെ ഇങ്ങനെ അവസാനിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യം അറിയാം. ക്ഷമിക്കണം. വീണ്ടും ഒരു പുതിയ വീഡിയോയിലൂടെ ഉടൻ തന്നെ കാണാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.